ടർബോയുടെ രണ്ടാം ഭാഗം ഉറപ്പ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടർബോയുടെ രണ്ടാം ഭാഗം ഉറപ്പ്. അങ്ങനെ turbo തിയേറ്ററുകളിൽ ആളെ കൂട്ടിക്കൊണ്ട് 70 കോടിയും കടന്ന് കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല തിയേറ്ററുകളിലും ഇപ്പോഴും ആളുകളുടെ വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം മഴയും അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളും കാരണം കുറച്ച് കാലങ്ങളായിട്ട് തിയേറ്ററുകളിൽ എത്താൻ സാധിക്കാതെ വന്ന അവസ്ഥകളുണ്ടായിരുന്നു ഒരു 4-5 ദിവസം. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസത്തിന്റെ കുറവ് നികത്തിക്കൊണ്ടാണ് ഈ ഒരു രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ ടർബോയ്ക്ക് ആളുകൾ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. യൂട്യൂബിലൊക്കെ പറയുന്നത് പോലെ അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ് ജോസേട്ടൻ. അടിച്ചു കയറി വാ എന്ന് പറഞ്ഞുള്ള റിയാസ് ഖാന്റെ ആ ഒരു ദുബായ് ജോസ് ഹിറ്റാക്കാനായിട്ട് പലരും ശ്രമിച്ചു. അതെന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ടർബോയുടെ ഈ രണ്ടാം ഭാഗത്തിനെ കുറിച്ചുള്ള ഉറപ്പ് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയ് സേതുപതിയുടെ ഡേറ്റ് നേരത്തെ തന്നെ വാങ്ങിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. ടർബോയിൽ പ്രധാന വില്ലൻ വേഷത്തിൽ എത്തിയിരിക്കുന്നത് തെന്നിന്ത്യൻ താരം rajbshettyയാണ്. എന്നാൽ അതിനെയും വെല്ലുന്ന മറ്റൊരു ഗംഭീര വില്ലൻ കഥാപാത്രം ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് ലാസ്റ്റ് ഒരു 5 മിനിറ്റ് നേരമുള്ള ക്ലൈമാക്സിന്റെ ലാസ്റ്റ് എൻഡിങ് ക്ലൈമാക്സ് സീക്വൻസിൽ നമുക്ക് കാണുവാൻ സാധിച്ചു. അതിനുശേഷം നമ്മളെല്ലാവരും ത്രില്ലടിപ്പിക്കുകയായിരുന്നു ആ ഒരൊറ്റ വോയിസ്. ആ വോയിസ് ഓവർ ആരുടെയാണെന്നൊക്കെ ഇതിനോടകം തന്നെ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കത് ഒളിച്ചു വെച്ചില്ലെങ്കിലും ഒളിച്ചു വെച്ചാലും ഇത്രയ്ക്ക് തന്നെ വരാനിരിക്കുന്നുള്ളൂ. തമിഴ് സൂപ്പർ താരം വിജയ് സേതുപതി ആണ് ആ ഒരു വോയിസ് ഓവറിന് പുറകിലുള്ള ആള്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ മറ്റൊരു വില്ലൻ കഥാപാത്രമാക്കി ടർബോയുടെ രണ്ടാം ഭാഗം ഉടൻ തന്നെ പുറത്തിറക്കാനുള്ള പരിപാടിയും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ഏതായാലും അതിനെക്കുറിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. mammootty യെ നായകനാക്കി vysakh സംവിധാനം ചെയ്ത ടർബോയ്ക്ക് രണ്ടാം ഭാഗം ഉറപ്പാണെന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കൂ. തമിഴ് സൂപ്പർ താരം വിജയ് സേതുപതി രണ്ടാം ഭാഗത്തിൽ മെയിൻ വില്ലനായി എത്തുമെന്നാണ് അറിയുന്നത്. രണ്ടാം ഭാഗത്തിനുള്ള സാധ്യതകൾ തുറന്നിട്ടുകൊണ്ടാണ് turbo അവസാനിപ്പിച്ചത് തന്നെ. രണ്ടാം ഭാഗം ചെയ്യാൻ mammootty യും നിർമ്മാതാക്കളായ mammootty കമ്പനിയും നേരത്തെ തന്നെ സമ്മതം മൂളിയിട്ടുമുണ്ട്. boxoffice ഇൽ മികച്ച പ്രകടനമാണ് turbo ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. റിലീസ് ചെയ്ത് 5 ദിനങ്ങൾ കൊണ്ട് തന്നെ ചിത്രം 50 കോടി ക്ലബിൽ ഇടം പിടിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ ഈ 11-ാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ ചിത്രത്തിന് കിട്ടിയിരിക്കുന്ന കളക്ഷൻ ഓൾ വേൾഡ് വൈഡ് റിലീസിംഗിലൂടെ ആ ഒരു ചിത്രം നേടിയെടുത്തിരിക്കുന്നത് 70 കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷനാണ്. അടുത്ത വീക്കെൻഡ് കൂടി നിലവിലെ സ്ഥിതി തുടർന്നാൽ ചിത്രം അനായാസം 100 കോടി ക്ലബിൽ ഇടം പിടിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. boxoffice ഇലെ പോസിറ്റീവ് പ്രതികരണങ്ങൾ കൂടി കണക്കിലെടുത്താണ് അണിയറ പ്രവർത്തകർ രണ്ടാം ഭാഗത്തിനുള്ള ആലോചനകൾ വേഗത്തിലായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചിത്രത്തിനെ ഒരുപാട് ഭാഗത്തു നിന്ന് വലിയ ഡീഗ്രേഡിങ്ങും അതുപോലെ തന്നെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമവും ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് mammootty യുടെ സ്റ്റണ്ട് രംഗങ്ങൾ ഡ്യൂപ്പിന് ഉപയോഗിച്ചാണെന്നും CGI ചെയ്താണെന്നൊക്കെ പറഞ്ഞു വരെ അദ്ദേഹത്തിന്റെ എതിർ ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് താരങ്ങളുടെ ആരാധകർ ഇത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കഥകൾ മേക്ക് ചെയ്തുകൊണ്ട് വന്നു. എന്നാൽ അതെല്ലാം തന്നെ ഇപ്പോൾ പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. കാരണം mammootty കമ്പനി തന്നെ ആ ഒരു ഷൂട്ടിങ്ങിന്റെ പ്രോസസ്സുകളെല്ലാം തന്നെ മേക്കിംഗ് വീഡിയോസായി പുറത്തുവിട്ട് കഴിഞ്ഞു. mammookka തന്നെയാണ് ചിത്രത്തിലെ ഒട്ടുമിക്ക രംഗങ്ങളും ആക്ഷൻ രംഗങ്ങളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. 99% രംഗങ്ങൾ അദ്ദേഹം തന്നെയാണ് ചെയ്തിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിനിടെ അദ്ദേഹത്തിന് സംഭവിക്കുന്ന വലിയൊരു അപകടത്തെക്കുറിച്ച് vysakh ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ആ ഒരു രംഗം കൂടി ഇന്ന് വൈകിട്ടുള്ള വീഡിയോയിൽ വന്നിരുന്നു. അതൊക്കെ നോക്കുമ്പോൾ ചിത്രത്തിന് വലിയ ഹൈപ്പ് തന്നെയാണ് ഇനിയും കിട്ടാനിരിക്കുന്നത്. ടർബോയിൽ പ്രധാന വില്ലൻ വേഷത്തിലെത്തിയിരിക്കുന്നത് തെന്നിന്ത്യൻ താരം rajbshettyയാണെങ്കിൽ കൂടി ചിത്രത്തിന്റെ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവിട്ടിട്ടുണ്ടെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ എൻഡ് പോർഷനിൽ അദ്ദേഹം അവസാനിക്കുകയാണ്. എന്നാൽ ആ ഒരു വില്ലൻ മാത്രമല്ല, ആ വില്ലൻ ആരാണെന്ന് പ്രേക്ഷകർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. മെയിൻ വില്ലൻ ആരാണെന്ന് ഒളിഞ്ഞിരിക്കുന്ന പ്രധാന വില്ലന്റെ ശബ്ദം മാത്രമാണ് അവസാനം നമുക്ക് പ്രേക്ഷകർ കേൾക്കാൻ സാധിക്കുന്നതെങ്കിലും അത് വിജയ് സേതുപതിയുടെ ശബ്ദമാണെന്ന് ഏവർക്കും ചിരപരിചിതമായിട്ടുള്ള കാര്യമാണ്. വിജയ് സേതുപതിക്ക് പ്രത്യേകം നന്ദി പറഞ്ഞാണ് സിനിമ ആരംഭിക്കുന്നതും. എന്നാൽ രണ്ടാം ഭാഗത്തെക്കുറിച്ച് റിലീസിന് മുമ്പ് തന്നെ അണിയറ പ്രവർത്തകർ സൂചനകളൊന്നും തന്നെ പുറത്തുവിട്ടിരുന്നുമില്ല. എല്ലാ സിനിമകളും രണ്ടാം ഭാഗത്തിൽ ടൈലന്റ് നിർത്തുക പതിവുള്ളതാണ്. എന്നാൽ ഇത് അല്പം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രം വില്ലനായി എത്തുമെന്ന് തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം, വിജയ് സേതുപതി കൂടി വരികയാണെങ്കിൽ ഈ ലീഗ് അങ്ങ് കൊഴുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. turbo ജോസേട്ടന്റെ യാത്രകൾ ഇനിയും തുടരാനിരിക്കുന്നു. turbo 2-ന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളും turbo 2-ന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിലെ കാര്യങ്ങൾ രേഖപ്പെടുത്തുക. സിനിമയെക്കുറിച്ചും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ താല്പര്യപ്പെടുകയാണ്. വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സ് അതിനുള്ളതാണ്, അത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.